അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥാക്ഷമേധാഃ സ്തോത്രം ചെയ്തൽ സഹസ്രോത്തരമധികതരം ത്വൽപ്രസാദായ ഭൂയാൽ ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഭീതം ലീലാവതാരൈരിദമിഹ കുരുതാമായുരാരോഗ്യസൗഖ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. വൃന്ദാവന രാധാകൃഷ്ണായ നമഃ. ഹരേ കൃഷ്ണ. അങ്ങനെ ഗോകർണൻ തൻ്റെ പിതാവായിട്ടുള്ള ആത്മദേവന് ജ്ഞാനോപദേശം കൊടുക്കാൻ തുടങ്ങി. അദ്ദേഹം പറയുകയാണ്, അച്ഛാ, നമ്മൾ ഈ ജീവിക്കുന്ന ഈ സംസാരം വെറും നിസ്സാരമാണ് പിതാവേ. ഈശ്വരൻ മാത്രമാണ് നശിക്കാത്ത സത്യവസ്തു. മറ്റുള്ള നമ്മൾ ഈ കാണുന്ന എല്ലാ വസ്തുക്കളും നശിക്കുന്നതാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അതിൽ ഭ്രമിക്കേണ്ടതില്ല, എല്ലാം താൽക്കാലിക സുഖം മാത്രമാണ് പിതാവേ. അതിൻ്റെ സ്വരൂപം എന്ന് പറയുന്നത് ദുഃഖമാണ്, സങ്കടമാണ്. ആര് പുത്രൻ, ആര് മാതാവ്, ആര് ചേട്ടൻ, ആര് ചേച്ചി, ആര് പിതാവ്, ആര് മാതാവ്, ആര് മകൻ, എന്ത് ധനം, എന്ത് വീട്. സ്നേഹമുള്ളവൻ എപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. ദേവരാജാവായിട്ടുള്ള ദേവേന്ദ്രന് പോലും സ്വർഗത്തിലിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് സുഖം ഇല്ല പിതാവേ. രാജാവാണെങ്കിൽ പോലും പൂർണ്ണമായിട്ടും സുഖം ഉണ്ടാവാറില്ല, എന്തെങ്കിലും ഒരു ദുഃഖം ഉണ്ടായിരിക്കും. ഒരാൾക്ക് സുഖം ഉണ്ട്, എങ്ങനെയുള്ള ആൾക്ക്? ഭഗവാനിൽ മനസ്സർപ്പിച്ച ആൾക്ക് മാത്രമേ സുഖം ഉണ്ടാവൂ പിതാവേ. സർവ സുഖങ്ങളെയും ഒഴിവാക്കി അനുഭവിച്ച് തീർന്നതിന് ശേഷം അതിലൊക്കെ മടുപ്പ് വന്ന് വിരക്തനായി ഒറ്റയ്ക്ക് സഞ്ചരിക്കുക, എന്നിട്ട് ഭഗവാനെ പ്രാപിക്കുക, അജ്ഞാനത്തിന് വെടിയ, എന്നിട്ടോ അങ്ങ് സർവവും ഉപേക്ഷിച്ചിട്ട് അങ്ങ് വനത്തിലേക്ക് പോയാലും എന്ന് പറഞ്ഞു കൊടുത്തു. ഇത് അന്നത്തെ കാലത്ത് പ്രായോഗികമാണ്. ഇന്നത്തെ കാലത്ത് ആരും വനത്തിലേക്കൊന്നും പോവണ്ട, കാരണം വനത്തിൽ ധാരാളം ദുഷ്ടന്മാരുണ്ടായിരിക്കും. അപ്പോൾ അതിന് പകരം നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് അവസാന കാലത്ത് ഭഗവാനെ ഭജിച്ച് മോക്ഷത്തിലെത്താം. ഇത് പണ്ടത്തെ കാര്യമാണ് പറഞ്ഞത്, അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നിട്ട് ഈ ഉപദേശമൊക്കെ ശ്രവിച്ച് വിരക്തി വന്ന ആ വിപ്രൻ ആത്മദേവൻ കാട്ടിൽ പോയിട്ട് താൻ എന്ത് ചെയ്യണമെന്ന് മകനോട് ചോദിച്ചു. നോക്കൂ, ഇവിടെ പിതാവിന് പുത്രനാണ് ഉപദേശം കൊടുക്കുന്നത്. അറിവുകൊണ്ട് ആത്മദേവനേക്കാൾ മുകളിലാണ് തൻ്റെ മകൻ എന്ന് മനസ്സിലാക്കുക. പ്രായത്തിലല്ല കാര്യം, ജ്ഞാനത്തിലാണ് കാര്യം. എന്നിട്ട് പറഞ്ഞു, മലമൂത്രാദികൾ നിറഞ്ഞിട്ടുള്ള ഈ ശരീരം, ആ ശരീരത്തിലുള്ള അഭിമാനത്തിനെ ഉപേക്ഷിക്കൂ അച്ഛാ. ഭാര്യയിലും പുത്രന്മാരിലും ആസക്തി പാടില്ല. ഈ ലോകം താൽക്കാലികമാണെന്ന് മനസ്സിലാക്കുക. വൈരാഗ്യ രാഗരസികോ ഭവ ഭക്തിനിഷ്ഠ എന്നാണ് ഭാഗവതം പറയുന്നത്. സർവേശ്വരനായിട്ടുള്ള ഭഗവാനിൽ പ്രേമഭക്തി ഉണ്ടാവുക. സെമിറ്റിക് മതങ്ങളിൽ പറയുന്ന പോലെ ഭയഭക്തി അല്ല വേണ്ടത്, പ്രേമഭക്തിയാണ് ഉണ്ടാവേണ്ടത്. ഭക്തി മനസ്സിൽ പ്രതിഷ്ഠിക്കുക, ധർമ്മത്തിനെ അനുഷ്ഠിക്കുക, അധർമ്മം ചെയ്യാതിരിക്കുക. എന്നിട്ടോ സജ്ജനങ്ങളെ സേവിക്കുക. സജ്ജനങ്ങളെന്ന് പറഞ്ഞാൽ ഭഗവാനെ ആശ്രയിച്ച് കഴിയുന്നവരാണ് സജ്ജനങ്ങൾ. ദുർജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, കാമമാകുന്ന തൃഷ്ണയെ ഒഴിവാക്കുക, മറ്റുള്ളവരുടെ കുറ്റങ്ങളെ കുറവുകളെ പറയാതിരിക്കുക. എപ്പോഴും ചുണ്ടിലും നാവിലും ഹരിയുടെ കഥാമൃതം സദാ ചൊല്ലുക, പാടുക, കേൾക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ശ്രീകൃഷ്ണ ഭഗവാന്റെ. ഇപ്രകാരമുള്ള ഈ വാക്കുകൾ കേട്ട് ആത്മദേവൻ വനത്തിലേക്ക് പ്രവേശിച്ചിട്ട് വേദവേദാന്തസാരമായിട്ടുള്ള ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ ദശമസ്കന്ധം എന്ന് പറയുന്ന 10-ാമത്തെ സ്കന്ധമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിതത്തിനെ വർണ്ണിക്കുന്ന ആ സ്കന്ധം മാത്രം പാരായണം ചെയ്ത് മനസ്സിലതിനെ ഉറപ്പിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദപത്മങ്ങളെ ആശ്രയിച്ച് ധ്യാനിച്ച് അദ്ദേഹം മോക്ഷം നേടി ഭഗവത് പദം പ്രാപിച്ച് വൈകുണ്ഠത്തിലേക്ക് അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലേക്ക് ആ ജീവൻ പോയി ഭഗവാനോട് കൂടെ ചേർന്ന് മോക്ഷം നേടി എന്ന് പറഞ്ഞിട്ട് ആ പ്രകരണം അവിടെ നിർത്തി. തുടർന്നുള്ള ഭാഗത്തിനെ അടുത്ത വ്ളോഗിൽ പറയാം. ഗുരുവായൂരപ്പാ ശരണം. ഹരേ കൃഷ്ണ.